ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുകയാണെന്ന് കരുതുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാവിലെ മുതൽ ഉച്ച വരെയുള്ള എൻ്റെ കുറച്ച് വിശേഷങ്ങളുമൊക്കെ ആയിട്ടാണ്. അതായത് മോന് കോളേജുള്ള ദിവസത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വന്നാലോ. മോന് കോളേജുള്ള ദിവസങ്ങളിൽ സാധാരണ ഞാൻ സിക്സ് ഓ ക്ലോക്കിനാണ് എഴുന്നേൽക്കാറുള്ളത്. ഇപ്പം ആറ് മണിയായാലും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നേരം ഒന്നും വെളുക്കത്തില്ലല്ലോ, അതുമല്ല നല്ല തണുപ്പല്ലേ. അത് കാരണം ഞാനിപ്പം കുറച്ചിട്ട് വൈകിട്ടാണ് എഴുന്നേൽക്കുന്നത്. ഒരു ആറരയൊക്കെ ആകുമ്പോഴാണ് എഴുന്നേൽക്കുന്നത്. അങ്ങനെ രാവിലെ ആറരയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇന്നും എഴുന്നേറ്റിട്ടുള്ളത്. അങ്ങനെ എഴുന്നേറ്റ് രാവിലെ ഞാൻ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ ഒരു അഞ്ചാറ് റൗണ്ട് നടക്കാറുണ്ട്. പണ്ട് ഞാൻ പുറത്ത് നടക്കാൻ പോകുമായിരുന്നു, പിന്നെ മടിച്ച് അതങ്ങ് നിർത്തി. ഇപ്പം കോമ്പൗണ്ടിനുള്ളിൽ തന്നെ ഒരു അഞ്ചാറ് റൗണ്ട് നടക്കും. അങ്ങനെ രാവിലെ എഴുന്നേറ്റൊന്ന് നടന്നാൽ തന്നെ തന്നെ അന്ന് മൊത്തം ഒരു പോസിറ്റീവ് എനർജിയാണ്. നമുക്ക് ജോലികളൊക്കെ ചെയ്യാനും മുന്നോട്ടൊക്കെ ഒരു നല്ല ഒരു എനർജി കിട്ടുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. മോന് കോളേജ് ഉണ്ടെങ്കിൽ അവൻ്റെ ലഞ്ച് കൊണ്ടുപോകാത്തതുകൊണ്ട് എല്ലാം പതിയെ ഉണ്ടാക്കിയാൽ മതി. അപ്പം അവൻ എട്ടരയാകുമ്പോൾ പോയാൽ മതി മോന്. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം രാവിലെ ഉണ്ടാക്കിയാൽ മതി, പിന്നെ ലഞ്ചൊക്കെ പതിയെ ഉണ്ടാക്കിയാൽ മതി. അതുകൊണ്ട് ഞാൻ എല്ലാം പതിയെ ചെയ്യാറുള്ളൂ. അങ്ങനെ നടത്തമൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നതിന് ശേഷമേ ഞാൻ പിന്നെ മറ്റുള്ള കാര്യങ്ങളിലേക്കെല്ലാം കടക്കാറുള്ളൂ. മോനാണെങ്കിൽ ചില ദിവസങ്ങളിലേ ലഞ്ച് കൊണ്ടുപോകാറുള്ളൂ. അതിപ്പം ലഞ്ച് കൊണ്ടുപോകേണ്ട ദിവസം തലേന്ന് തന്നെ പറയും. ഇത് ഉച്ചയ്ക്ക് ക്ലാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവന് വരാൻ പറ്റത്തില്ല, അപ്പം ലഞ്ച് കൊണ്ടുപോകും. വരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ കോളേജിൻ്റെ തന്നെ ക്യാൻറ്റീനുണ്ട്, അവിടെ നിന്ന് കഴിക്കുകയും ചെയ്യും. അങ്ങനെ കുറ ഒരു അഞ്ച് മിനിറ്റൊക്കെ അവിടെ നടത്തമൊക്കെ കഴിഞ്ഞിരുന്നതിന് ശേഷം പിന്നെ നേരെ കിച്ചണിലേക്ക് പോന്നു. കിച്ചണിലെത്തിയതിന് ശേഷം പിന്നെ ഇന്നത്തെ കുക്കിങ്ങിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ ഒന്നെടുത്ത് പുറത്തേക്ക് വെച്ചു. ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല തണുപ്പാണ്. എന്നാലാണെങ്കിൽ ഒരു അഞ്ചാറ് റൗണ്ട് നമ്മൾ നടന്നു കഴിയുമ്പോഴത്തേക്കിന് തന്നെ എത്ര തണുപ്പുണ്ടെങ്കിലും നമ്മൾ നന്നായിട്ട് വിയർക്കുകയും ചെയ്യും. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് ഇന്നത്തേക്കുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെളി വെച്ചതിന് ശേഷം പിന്നെ ചായയൊക്കെ വെച്ചു. ഞാൻ മോന് കോളേജുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ സാധാരണ ചോറാണ് ആദ്യമേ അടുപ്പത്തേക്ക് വെക്കുന്നത്, അതിന് ശേഷം ചായ വയ്ക്കാറുള്ളൂ. ഇന്ന് പിന്നെ ചോറ് വയ്ക്കേണ്ട, എനിക്ക് മോനുമുള്ള ചോറ് ഇരിപ്പുണ്ട്. പിന്നെ ഇന്ന് ഒരു ചേട്ടനെ ഇവിടുത്തെ പുറം പണിക്ക് വിളിച്ചിട്ടുണ്ട്. അതായത് വാഴയ്ക്കും തെങ്ങിനും ഒക്കെ വളമിടണം, അതിന് വേണ്ടി വിളിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചിട്ട് പണികളുമുണ്ട്, അതിന് വേണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ വരുവാണെന്നുണ്ടെങ്കിൽ ഇനി ചോറ് വയ്ക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കുള്ള ചോറ് ഫ്രിഡ്ജിലിരിപ്പുണ്ട്, ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ചോറ് ഫ്രിഡ്ജിലിരിപ്പുണ്ട്.
അതിനുശേഷം പിന്നെ ഞാൻ തേങ്ങയൊക്കെ ഒന്ന് ചുരണ്ടിയെടുത്ത്, കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ പൊട്ടിച്ച തേങ്ങ അങ്ങ് കഴന്നു പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ചിരണ്ടിയെടുത്ത്, തേങ്ങ ഇട്ടിട്ട് കുറച്ച് നാളായി. അപ്പം കിടക്കുന്ന തേങ്ങയെല്ലാം ഉണങ്ങി നമ്മൾ പൊതിക്കുമ്പം തന്നെ ചിരട്ടയിൽ നിന്ന് അങ്ങ് ഇളകി വരും. അത് കാരണം ഇപ്പം ഇങ്ങനെ ചുരണ്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ ജനലൊന്നും തുറന്നിടുന്നില്ല. കാരണം ജനൽ രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ തണുപ്പായത് കാരണം തുറന്നിട്ട് കഴിഞ്ഞാൽ ജനലിൽ കൂടെ നല്ല തണുത്ത കാറ്റടിക്കും. അത് കാരണം ഞാൻ കുറച്ചൊന്നായ ശേഷമേ, കുറച്ചൊന്ന് വന്നതിന് ശേഷമേ ഞാൻ ജനലൊക്കെ തുറന്നിടാറുള്ളൂ. അതൊക്കെ ഒന്ന് തുറന്നതിന് ശേഷം പിന്നെ ഇന്നത്തെ കറിക്കുള്ള കാര്യങ്ങളെല്ലാം നോക്കി. ഇന്ന് കറിക്കായിട്ട് വെള്ളരിക്ക മോര് കറിയും പിന്നെ കക്ക ഇരിപ്പുണ്ട്, അത് തോരനും വെച്ച് മീൻ മസാല പുരട്ടിയത് ഇരിപ്പുണ്ട്, അതുകൂടി വറുത്തെടുക്കാമെന്നാണ് വെക്കുന്നത് വിചാരിക്കുന്നത്. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചട്നിയാണ്. അതിനുള്ള തേങ്ങയാണ് നമ്മളിപ്പോൾ ചുരണ്ടിയെടുത്തത്. അങ്ങനെ വെള്ളരിക്കയൊക്കെ ഒന്ന് അരിഞ്ഞ് അടുപ്പത്തേന് വെച്ചതിന് ശേഷം പിന്നെ ചട്നി ഉണ്ടാക്കാമെന്ന് വെച്ചു. ഇവിടെ എല്ലാവർക്കും വെള്ള ചട്നിയൊക്കെ കൂടുതലിഷ്ടം. ചുമന്ന ചട്നി ഇല്ലേ, മുളക് പൊടിയൊക്കെ ചേർത്തുണ്ടാക്കുന്ന ചട്നി, അതാണ് ഇവിടെ എല്ലാവർക്കും കൂടുതലിഷ്ടം. പിന്നെ ഇന്നലത്തെ സാമ്പാറും കുറച്ചേ ഇരിപ്പുള്ളായിരുന്നു. അപ്പോൾ പിന്നെ ചട്നി ഉണ്ടാക്കാമെന്ന് വെച്ച്. ഇവിടെ എല്ലാവർക്കും ദോശയുടെ കൂടെ ചട്നിയാണ് താല്പര്യം. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ മീൻ വാങ്ങാനായിട്ട് മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇറച്ചിയായിട്ടല്ല കിട്ടുന്നത്, മുഴുവൻ കക്കയായിട്ടാണ് കിട്ടുന്നത്. അത് കൊണ്ടുവന്ന് വേവിച്ചിട്ട് അത് പെറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനാണ് ടേസ്റ്റും കൂടുതൽ. അതായത് നമ്മൾ ഇറച്ചി മേടിക്കുന്നതിന് അത്രയും ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അതുമല്ല ഇവിടെ അങ്ങനെ ഇറച്ചിയായിട്ട് കിട്ടത്തില്ല, മുഴുവൻ കക്കയായിട്ടാണ് കിട്ടുന്നത്. അതുമല്ല അത് ഇറച്ചിയായിട്ട് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റിയും കൂടുതലുണ്ടാവും. അതേ സമയത്ത് നമ്മൾ മുഴുവൻ കക്കയായിട്ട് മേടിക്കുകയാണെങ്കിൽ അത് വേവിച്ച് പെറുക്കിയെടുക്കുമ്പോൾ വളരെ കുറച്ചേ കാണത്തുള്ളൂ. അങ്ങനെ അതൊക്കെ ഞാൻ ഇന്നലെ തന്നെ എല്ലാം വേവിച്ച് പെറുക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മീൻ വാങ്ങിയിട്ട് വലിയ ടേസ്റ്റില്ലായിരുന്നു. ഇപ്പോൾ ഉള്ള മീനൊന്നും വലിയ ടേസ്റ്റില്ല. ഇനിയിപ്പോൾ ചൂടായി തുടങ്ങിയില്ലേ, ചൂടായി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനൊന്നും ചൂടുവെള്ളത്തിൽ കിടക്കുന്നതായതുകൊണ്ട് വലിയ ടേസ്റ്റ് ഉണ്ടാകത്തില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ വെള്ളരിക്കയൊക്കെ വേവുന്ന സമയം കൊണ്ട് പിന്നെ ഞാൻ കറിവേപ്പിലയൊക്കെ പോയി പൊട്ടിച്ചുകൊണ്ട് വന്നതിന് ശേഷം പിന്നെ ചട്നി അങ്ങ് റെഡിയാക്കി. പിന്നെ കൊച്ചുള്ളി നമ്മുടെ കയ്യിൽ പിന്നെ എപ്പോഴും സ്റ്റോക്കാണ്, അത് ഞാൻ എപ്പോഴും പൊളിച്ച് വെച്ചേക്കും. അങ്ങനെ പൊളിച്ച് വെച്ചിരുന്നാൽ പിന്നെ അന്നേരം കുത്തിയിരുന്ന് പൊളിക്കേണ്ട ബുദ്ധിമുട്ടുമില്ല. അതുമല്ല അതിന് ഇച്ചിരി ടൈം എടുക്കുന്ന പണിയാണല്ലോ ഈ ഉള്ളിയൊക്കെ പൊളിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പൊളിച്ച് തലേന്ന് തന്നെ വെച്ചിരിക്കും ഫ്രിഡ്ജിൽ, കുറച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കും.
പുറത്ത് പണിക്കായിട്ടൊരു ചേട്ടനെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? ചേട്ടനാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് വിളിക്കുക, ചേട്ടൻ വരാൻ വരാമെന്ന് പറയുന്നത് അല്ലാതെ ഇതുവരെ വന്നില്ല. അപ്പോൾ ഇന്ന് ഉറപ്പായിട്ട് വരാമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുവാണെന്ന് അറിയത്തില്ല വരുമോ എന്നുള്ളത്. രണ്ട് ദിവസത്തെ പണിയുണ്ട് എന്തുവായാലും. അങ്ങനെ ചേട്ടനും ഫുഡ് കൊടുക്കണം. ഇപ്പോൾ പുറം പണിക്കായാലും ഒരു പണിക്കാരെ കിട്ടാൻ എന്ത് ബുദ്ധിമുട്ടാണെന്നറിയാമോ? എത്ര തവണ വിളിച്ചാലും അവരൊന്ന് വരുന്നതെന്നറിയാമോ? പിന്നെ വെള്ളരിക്ക മോരുകറി വെച്ചാൽ പിന്നെ ഒരു ഗുണമുണ്ട്, നമുക്ക് രണ്ട് ദിവസത്തേക്കാവും. അതുപോലെ ഈ മോ മോരുകറിയൊക്കെയാണെന്ന് വെച്ചാൽ പഴകുമ്പോഴാണല്ലോ അതിന് ടേസ്റ്റ് കൂടുതലും ഉണ്ടാകുന്നത്. അങ്ങനെ ചട്നിയൊക്കെ റെഡിയാക്കി. ആദ്യമേ വിചാരിച്ച് ഞാൻ ചട്നിക്കും മോരുകറിക്കും കൂടെ ഒന്നിച്ചങ്ങ് കടുക് താളിച്ചൊഴിക്കാമെന്ന്. പിന്നെ അന്നേരം വിചാരിച്ച് ഇനി അത് തണുത്തതിന് ശേഷമല്ലേ നമുക്ക് തൈരൊക്കെ ഒഴിക്കാനൊക്കത്തുള്ളൂ. അപ്പോഴത്തേക്കിന് പിന്നെ മോന് പോകാനുള്ള സമയമാവും. അതുകൊണ്ട് പിന്നെ ഞാൻ ആദ്യമേ തന്നെ അങ്ങ് ചട്നിക്ക് അങ്ങ് കടുക് താളിച്ചൊഴിച്ചു. ഞാനെപ്പോഴും മൺചട്ടിയിലാണ് ഈ മോരുകറിയൊക്കെ വെക്കുന്നത്. കാരണം അതിനകത്ത് വെക്കുമ്പോൾ നമ്മളല്ലാത്ത ചട്ടി വെക്കുന്നതിനേക്കായി കൂടുതൽ ടേസ്റ്റും കൂടുതലാണല്ലോ. അങ്ങനെ മോരുകറിക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് നോക്കിയപ്പോഴാണ് പിന്നെ ഉലുവ പൊടിച്ചതില്ലെന്ന് മനസ്സിലായത്. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഇച്ചിരി ഉലുവ ചൂടാക്കി ചേർക്കുകയാണ് ചെയ്തത്.
അപ്പോഴേക്കും നമ്മുടെ വെള്ളരിക്കയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അരപ്പ് ചേർത്ത് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചു. അപ്പോഴേക്കും പിന്നെ ചേട്ടനും പണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ചേട്ടനുള്ള ചായയൊക്കെ വെച്ച് കൊടുത്ത്. ഞാൻ ഇന്നലെ ഇരുന്ന പാലിലാണ് ചായ വെച്ചത്. ഇന്നത്തെ പാലിൻ്റെ പാൽപ്പാട മാറ്റിയിട്ടില്ലായിരുന്നേ. അത് ഞാൻ സാധാരണ മാറ്റി ചായ വയ്ക്കാനായിട്ട് എടുക്കുമ്പം പാലിൻ്റെ പാട നീക്കിയിട്ട് അത് കുപ്പിയിലൊഴിച്ച് വയ്ക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ ഒരു ലിറ്റർ പാലാണ് മേടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അര ലിറ്റർ മേടിക്കത്തുള്ളൂ. കാരണം മോനൊന്നും ചായ കുടിക്കത്തില്ല, ഞാൻ മാത്രമേ ചായ കുടിക്കത്തുള്ളല്ലോ. അതുകൊണ്ട് ഇപ്പോൾ അര ലിറ്റർ മേടിക്കത്തുള്ളൂ പാല്. ഒരു ലിറ്റർ മേടിച്ചാൽ പിന്നെ അധികമാവും.
കുഴപ്പമില്ല,
അങ്ങനെ ചേട്ടനുള്ള ചായയൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ചോറിനുള്ള അരിയൊക്കെ ഞാൻ അടുപ്പത്തേക്ക് ഇട്ട്. ഞാൻ കുക്കറിലാണ് ചോറ് വയ്ക്കുന്നത്. രണ്ട് ദിവസത്തേക്കുള്ള ചോറ് ഒരുമിച്ച് വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുക്കറിൽ എങ്ങനെയാണ് ചോറ് വയ്ക്കുന്നതെന്നൊന്ന് കാണിക്കാമോന്ന്. ഞാനിവിടെ മൂന്ന് ലിറ്ററിൻ്റെ ഒരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ രണ്ട് ഗ്ലാസ് അരി, അതായത് ചെറിയ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നിറയെ വെള്ളവും ഒഴിച്ച് ഹൈ ഫ്ലെയിമിലൊന്ന് തിളപ്പിച്ചെടുക്കുക. ആവി വരുമ്പോൾ വിസിൽ കൊടുത്തതിന് ശേഷം അത് ലോ ഫ്ലെയിമിലാക്കി പത്ത് മിനിറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം ആവി പോയി കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ചോറ് നന്നായി വെന്തിട്ടുണ്ടാകും. അതൊന്നുകൂടി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഊറ്റിയടിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങനെ ഈ ഒരു രീതിയിൽ തന്നെയാണ് ചോറ് വെക്കുന്നത്. ചോറ് വെന്ത് വരുമ്പോൾ കുക്കർ നിറയെ ഉണ്ടാവും. മൂന്ന് ലിറ്ററിൻ്റെ അത്രയും ഗ്ലാസ് അരി രണ്ട് ഗ്ലാസ് അരിയേ കൊള്ളത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ഗ്ലാസ് അരി വേവിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് അത്രയും മതിയല്ലോ രണ്ട് ദിവസത്തേക്ക്. അപ്പോഴേക്കും മോന് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോനുള്ള ദോശയൊക്കെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം പിന്നെ അവന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. ഇനി ഞാൻ ചെറിയ ദോശയാണ് ഉണ്ടാക്കിയത്. ചട്നി ചുവന്ന ചട്നിയുടെ കൂടെ കഴിക്കാൻ എപ്പോഴും ചെറിയ ദോശയാണല്ലോ നല്ലത്. അതുകൊണ്ട് ഞാനിന്ന് ചെറിയ ദോശയാണ് ഉണ്ടാക്കിയത്.
കൊതുമ്പല്ലാതെ ഞാനെടുത്ത് മാറ്റി വെച്ചു, വേണമെങ്കിൽ തരാം. അങ്ങനെ മോനുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചെടി നനയ്ക്കാനായിട്ട് പോയി. ഇപ്പം മഞ്ഞായത് കാരണം ചെടികളിലെല്ലാം ഇപ്പം നന്നായിട്ട് പൂക്കളുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ബോഗൺവില്ലയിലൊക്കെ നിറയെ പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. ബോഗൺവില്ലയൊന്നും ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വെച്ചതല്ല, ഓരോരുത്തരത്തുനിന്ന് കമ്പൊക്കെ കൊണ്ടുവച്ച് പിടിച്ച് പിടിപ്പിച്ചെടുത്തതാണ്. അതിലൊക്കെ ഇപ്പം നന്നായിട്ട് പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ചെടികൾ നിറയെ പൂക്കളൊക്കെ പിടിച്ചിരിക്കുന്നത് കാണുമ്പം തന്നെ മനസ്സിനൊരു വല്ലാത്ത സന്തോഷം.
നോക്കടാ വിളിക്കുന്നത് കോളേജാ അത് എളുപ്പം.
അപ്പോഴേക്കും പിന്നെ മോനും പോകാനായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഓർത്തത് പിന്നെ ഗേറ്റ് തുറന്നിട്ടില്ലെന്ന്. പിന്നെ പെട്ടെന്ന് ഞാൻ പോയി ഗേറ്റൊക്കെ തുറന്ന് തുറന്നു കൊടുത്തു. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചേട്ടൻ പിന്നെ ഇതിലെയാണ് പണിക്ക് വന്നത്. ഇവിടെ ഒരു ചെറിയ ഗേറ്റുണ്ട്, ആ വഴിയാണ് ചേട്ടൻ പണിക്ക് വന്നത്. രണ്ട് ഗേറ്റ് തുറന്നിട്ടില്ലായിരുന്നു. പിന്നെ അതൊക്കെ പോയി ഒന്ന് തുറന്നു കൊടുത്തു. അതിന് ശേഷം പിന്നെ ചേട്ടനുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് ചേട്ടൻ അവിടെ തിണ്ണയ്ക്കിരുന്നാണ് കഴിക്കുന്നത്. ചിലരിപ്പോൾ നെഗറ്റീവ് കമൻ്റ് ഇടും, എന്തുകൊണ്ടാണ് ചേട്ടന് പുറത്ത് ഫുഡ് കൊടുത്തതെന്ന് ചോദിച്ചു. ചേട്ടനോട് ഞാൻ അകത്തിരിക്കാൻ പറഞ്ഞതാണ്. ചേട്ടന് കാലഴുക്കാന്നും പറഞ്ഞ് അകത്തിരിക്കത്തില്ല. എപ്പോൾ പണിക്ക് വന്നാലും അവിടെ ഇരുന്നാണ് തിണ്ണയ്ക്കിരുന്നാണ് കഴിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ മോരുകറി ഒന്ന് തണുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് പിന്നെ തൈരൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുത്തു. ശേഷം പിന്നെ അതിനൂടി ഒന്ന് കടുവും കൂടി ഒന്ന് താളിച്ചൊഴിച്ചു. അങ്ങനെ നമ്മുടെ മോരുകറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അതിനുശേഷം പിന്നെ കക്ക തോരൻ വയ്ക്കാനുള്ള തേങ്ങയൊക്കെ ഒന്ന് തിരുമ്മിയെടുത്ത്, തേങ്ങ പൊതിച്ചതില്ലായിരുന്നു. പിന്നെ ഞാൻ പോയി പൊതിച്ചിട്ട് വന്നാണ് അത് തിരുമ്മിയെടുത്തത്. നേരത്തെ തേങ്ങ പിന്നെ ചട്നിക്കും മോരുകറിക്കും എടുത്തപ്പോഴത്തേക്കിനും പിന്നെ തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് തിരുമ്മിയെടുത്തതിന് ശേഷം പിന്നെ മീനൂടി ഒന്ന് വറുക്കാനിട്ട് മീനൊക്കെ ഒന്നാവുന്ന സമയം കൊണ്ട് തന്നെ ഇന്നലത്തെ കഴുകി വെച്ച കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഒന്നെടുത്ത് അത് ആ സ്ഥാനത്തേക്ക് വെച്ചു.
അപ്പോഴേക്കും അത്യാവശ്യം കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ അങ്ങ് കഴുകി മാറ്റിയിട്ടാവാം ബാക്കി പണികളെന്ന് വിചാരിച്ചു. എല്ലാം കൂടി ഒന്നിച്ച് കഴുകാനായിട്ട് നിന്നാൽ അത് നമുക്ക് പിന്നെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ചോറും വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് ഊറ്റിയെടുത്ത് ഞാനെപ്പോഴും ചോറ് വെക്കുമ്പോൾ അതിനകത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാറുണ്ട്. ചിലരാണെങ്കിൽ ചോറിനകത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കത്തില്ല. എനിക്കാണെങ്കിൽ ചോറിന് ഉപ്പില്ലെങ്കിൽ കറി ഒഴിച്ച് കൂട്ടുമ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഞാൻ ചോറിനകത്ത് എപ്പോഴും ഉപ്പ് ചേർത്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ചോറൊക്കെ ഒന്ന് ഊറ്റി മാറ്റി വെച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ ചായയൊക്കെ വെച്ച് പിന്നെ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോഴേക്ക് സമയം ഏതാണ്ട് പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അതുകൂടി അങ്ങ് ഒതുക്കി വെച്ചേച്ച് കഴിക്കാമെന്ന്. ഇനി നമുക്ക് കക്കാത്തോരനും കൂടി വെക്കാനേ ഉള്ളൂ, ബാക്കിയെല്ലാം ആയിട്ടുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കക്കാത്തോരൻ ഉണ്ടാക്കാമെന്ന് വെച്ചു. ഒരു ചട്ടി വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിന് അതിലേക്ക് നമുക്ക് പത്തിരുപത് കൊച്ചുള്ളിയും ഒരു അരമുറി ചെറിയ അരമുറി സവാളയും ചേർത്തൊന്ന് വഴറ്റി കൊടുക്കുക. അത് പെട്ടെന്ന് വഴണ്ടി വരാനായി നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതൊന്ന് വഴണ്ടി വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് വേണ്ട അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്നര പിടി തേങ്ങ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് പെരുംജീരകവും കുരുമുളകും കൂടെ പൊടിച്ചത്, നാലഞ്ച് കൊച്ചുള്ളി, ഒരു പച്ചമുളക് എന്നിവ ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അരഞ്ഞു പോകരുത്. അത് നമുക്ക് കക്കയിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അരപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കക്ക ചേർക്കുക. കക്കയും ചേർത്തൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് രണ്ട് മിനിറ്റ് കുക്ക് ചെയ്യാം. രണ്ട് മിനിറ്റിന് ശേഷം ഇളക്കി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. ഉപ്പ് നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഉപ്പൊക്കെ ഉണ്ട്. ഇതിലേക്ക് നമുക്ക് ലാസ്റ്റ് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം.
അങ്ങനെ നമ്മുടെ കക്കാത്തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അതിനുശേഷം പിന്നെ ഞാൻ സ്റ്റൗ കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. സ്റ്റൗ ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡിനകത്ത് വെള്ളവും ചേർത്ത്, അതായത് ഇപ്പം നമ്മൾ എത്ര ലിക്വിഡ് എടുക്കുന്നോ അതിൻ്റെ ഡബിൾ ക്വാണ്ടിറ്റി വെള്ളവും ചേർത്ത് മിക്സ് ചെയ്ത് അത് സ്പ്രേ ചെയ്താണ് ഞാൻ സ്റ്റൗ ഒക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ലൊരു തിളക്കവും കിട്ടും. അതിനുശേഷം പിന്നെ ഞാൻ ട്രീ ഒന്നും എടുത്ത് മാറ്റിയിട്ടില്ലായിരുന്നു. കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നത് ഇതെടുത്ത് മാറ്റണമെന്ന്. ഞാൻ സ്റ്റാറൊക്കെ രണ്ട് ദിവസം മുന്നേ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇതിച്ചിരി ടൈം എടുക്കുന്ന പണിയല്ലയോ, അതുകൊണ്ട് പിന്നെ ആവാം പിന്നെ ആവാമെന്ന് മടിച്ച് അതങ്ങനെ വെച്ചു. ഇന്ന് എന്തുമായാലും പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അതങ്ങ് എടുത്ത് മാറ്റിയേക്കാവുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി പാക്ക് ചെയ്ത് വെക്കാവുന്ന, ഇനി അടുത്ത ക്രിസ്മസിന് കാണാം. അങ്ങനെ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുത്ത് വെച്ചതിന് ശേഷം പിന്നെ മൊത്തത്തിലൊന്ന് അടിച്ചു വാരി. കർട്ടനൊക്കെ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അങ്ങ് പൊക്കി വെക്കും. പക്ഷേ ജനൽ തുറന്നിടത്തില്ല. ജനൽ ഞാൻ വെയിലൊക്കെ ഒന്ന് വന്നതിന് ശേഷം മാത്രമേ തുറന്നിടത്തുള്ളൂ. അങ്ങനെ ജനലൊക്കെ ഒന്ന് തുറന്നിടുന്നതിന് ജനലൊക്കെ ഒന്ന് തുറന്നിട്ടതിന് ശേഷം പിന്നെ ഞാൻ മൊത്തത്തിലൊന്ന് അടിച്ചു വാരി. ഇതെൻ്റെ ഡെയിലിയുള്ള ക്ലീനിങ് റൊട്ടീനാണ് കേട്ടോ. ഡെയിലി ഒന്നും തുടയ്ക്കാറില്ല, രണ്ട് ദിവസം കൂടും അല്ലെങ്കിൽ ഒരാഴ്ചയിൽ രണ്ട് വട്ടം അങ്ങനെയൊക്കെ തുടയ്ക്കാറുള്ളൂ. ഞാനും മോനും മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് അഴുക്കാവുന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഡെയിലി ഒന്നും തുടയ്ക്കാറില്ല. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ സെൻറ്റർ ടേബിൾ കൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ട്, ഇത് ഞാൻ എന്നും ക്ലീൻ ചെയ്യുന്നതാണ്. ഒരാൾ വീട്ടിലോട്ട് കയറി വരുമ്പോൾ ആദ്യം കാണുന്ന ഇടമല്ലയോ നമ്മുടെ ലിവിങ് റൂം. അതുകൊണ്ട് ഞാൻ എപ്പോഴും അവിടെ എപ്പോഴും നീറ്റാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ആ ടേബിൾ തുടച്ചതിന് ശേഷം പിന്നെ ഞാൻ ആ ഡൈനിങ് ഏരിയയും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. അതിന് ശേഷം പിന്നെ വാഷ് ബേസിനും ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. ഈ ക്ലീനിങ് പരിപാടിയും കൂടെ കഴിയുമ്പോഴത്തേക്കിന് ഇന്നത്തെ ഏകദേശം എൻ്റെ പണികളെല്ലാം ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി രാത്രിയിലുള്ള പണി, രാത്രിയിൽ ചപ്പാത്തി ഉണ്ടാക്കണം, ഈ ഒരു പണിയേ ഉള്ളൂ. ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ ഉച്ചവരെയുള്ള വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.